നിലവിലെ യുദ്ധ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇറാൻ china സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ചൈനയുടെ ക്ഷണപ്രകാരമാണ് ഇറാൻ സന്ദർശനം നടത്തുന്നത് എന്ന മറ്റൊരു റിപ്പോർട്ടും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. തൊട്ടടുത്ത ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയുമായിട്ടാണ് ആദ്യഘട്ടത്തിലുള്ള ചർച്ച നടക്കുക. അതിന് രണ്ടാം ഘട്ടം ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് ചർച്ച നടത്താനുള്ള തീരുമാനം ഏറെക്കുറെ പൂർണ്ണതയിലെത്തിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിലവിലെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവായുധ സംഘർഷാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്ന പുതിയൊരു യുദ്ധത്തിന്റെ രീതികൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഏത് തരത്തിലാണ് മുന്നേറേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യം ചൈനയുമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ചൈനയുമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ തേടുക എന്നുള്ളതാണ് ഉദ്ദേശം എന്ന തരത്തിലാണ് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാന്റെ ചാനലായിരിക്കുന്ന ഇർന റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയ നിലപാടുകൾക്ക് മാറ്റമില്ലാത്ത രീതിയിൽ തന്നെ പ്രശ്ന പരിഹാരത്തിനോ അല്ലെങ്കിൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാവാനോ ഒരു പക്ഷേ ചൈനയുമായിട്ടുള്ള സന്ദർശനം സാധ്യമാക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. രണ്ട് ഘട്ടം ചർച്ച ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു പ്രാവശ്യം ഒമാനിൽ വെച്ചും മറ്റൊരു പ്രാവശ്യം ഇറ്റലിയിൽ വെച്ചും നടന്നു. രണ്ട് ചർച്ചയിലും ഏറെക്കുറെ പരിഹാരമായിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് രാജ്യങ്ങളും അവരവരുടേതായിരിക്കുന്ന കണിശമായിരിക്കുന്ന നിലപാട് പറഞ്ഞതോടുകൂടി ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കാതെ ഒമാൻ പ്രയാസപ്പെടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അങ്ങനെ തന്നെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുന്നത് ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തങ്ങളുടെ രാജ്യം എന്താണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വിശാലമായി തന്നെ വിദേശകാര്യമന്ത്രി വാങ്ങിയുമായിട്ട് ചർച്ച നടത്താനാണ് ആദ്യഘട്ടത്തെ തീരുമാനം. അതിന് മുൻപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ ഇറാൻ ചൈനയുമായിട്ട് പങ്കുവയ്ക്കും. അത് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: സമാധാനപരമായിരിക്കുന്ന ആണവ സാങ്കേതിക വിദ്യകൾ ഇറാന്റെ അവകാശത്തിന്റെയും അധികാരത്തിന്റെയും ഭാഗമാണ്. അത് അംഗീകരിക്കപ്പെട്ടിരുന്നു മുമ്പ് റഷ്യയും ചൈനയും. അത്തരമൊരു കാര്യം ഒരു സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിന് ഓരോരോ രാജ്യത്തിന്റെയും അവരുടെ പരമാധികാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് അംഗീകരിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അത് ആണവായുധ സാങ്കേതിക വിദ്യയുമായിട്ട് നീങ്ങുന്ന സമയത്താണ് പ്രശ്നകാര്യങ്ങൾ ഉണ്ടാവുക. അത് UN സഭ പോലെയുള്ള ഉന്നതാധികാര സമിതികളൊക്കെ ഇടപെടാറുള്ളത് ആ ഘട്ടത്തിലാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ആണവായുധ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി സഹകരിച്ച ഒരു രാജ്യം എന്ന നിലക്ക് അമേരിക്കയാണ് ഒരു ഘട്ടത്തിൽ അവരിൽ നിന്ന് പിരിഞ്ഞു പോയത് എന്നതിനാൽ അത് ഇറാനെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ് ഇറാൻ പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ഇറാന്റെ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉരുണ്ടുകൂടിയിരിക്കുന്ന കുറേ വിഷയകാര്യങ്ങൾ ഏത് തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ച് ഒരു രൂപമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ചർച്ച അനുചിതമായിരിക്കുന്ന ചർച്ചയാണെന്നും ഇത് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ അനാവശ്യമാണെന്നും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നും അമേരിക്ക അഭിപ്രായപ്പെട്ടു. ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ china സന്ദർശനം യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തീരെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. തൊട്ടു മുൻപ് സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടും അമേരിക്ക രൂക്ഷമായ രീതിയിലാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്. അനാവശ്യമായിരിക്കുന്ന ഒരു ചർച്ചയാണ് അന്ന് നടന്നത് എന്നുള്ള അഭിപ്രായം അന്ന് അവർ പറഞ്ഞു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാൻ തന്നെ ലക്ഷ്യമൊന്നുമല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായി ബലവും ശക്തിയുമുള്ള ഏതൊരു രാജ്യമാണോ തങ്ങൾ എതിർക്കുന്നത് അവരൊക്കെ അമേരിക്കന്റെ കാഴ്ചപ്പാട് ശത്രു രാജ്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് china യും റഷ്യയും കൊറിയയും ഏറെക്കുറെ ഒരേ നയങ്ങളും നിലപാടും അമേരിക്കയെ വിമർശിക്കുന്ന കാര്യത്തിൽ തത്തുല്യമായിരിക്കുന്ന പങ്ക് വഹിക്കുന്നവരുമാണ്. ഇവരൊന്നും ഒരു സഹകരണ അടിസ്ഥാനത്തിലോ നയതന്ത്ര അടിസ്ഥാനത്തിലോ ചേർന്ന് നിൽക്കാൻ വേണ്ടി അമേരിക്കക്ക് ഒരു കാലത്ത് താല്പര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ഈ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നിലവിലുള്ള മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധവും ഉക്രൈൻ റഷ്യയും തമ്മിൽ യുദ്ധവും യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഇറാനിന് ഏതെങ്കിലും തരത്തിലൊരു പങ്കാളിത്തമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒറ്റ തിരിഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് ധൈര്യക്കുറവ് പല ഘട്ടങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് ചർച്ചയിലേക്ക് നിന്ന് അമേരിക്ക എന്ന് പറയുന്ന ഒരു വൻ ലോകശക്തിയുള്ള രാജ്യം ഇറാനെ പോലെയുള്ള ഒരു മൂന്നാം ലോക രാജ്യവുമായി സമാധാന ഉടമ്പടിക്ക് വേണ്ടി ചർച്ച ചെയ്യാൻ ലോകത്ത് ആകമാനുള്ള രാജ്യത്തോടൊപ്പം ഇങ്ങനെ കെഞ്ചി കേണ് സംസാരിക്കുന്ന ഒരു രീതി ഇതിന് മുമ്പൊന്നും ഇല്ലാത്തതാണ്. ഒമാനെ യഥാർത്ഥത്തിൽ ഇടയാളന്മാരായി വെച്ചത് അമേരിക്ക തന്നെയാണ്. തങ്ങൾ ഏതെങ്കിലും ഒരു മധ്യസ്ഥരുണ്ടെങ്കിൽ മാത്രമേ അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്യുകയുള്ളൂ എന്ന് ഇറാൻ ശക്തമായിരിക്കുന്ന തങ്ങളുടെ നിലപാട് പറഞ്ഞപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്ന അമേരിക്ക അങ്ങനെയെങ്കിൽ ഒമാനുമായിട്ട് ആവാം എന്നുള്ളിടത്തേക്ക് എത്തി. രണ്ടാം ഘട്ടം ഇറ്റലിയിൽ വെച്ച് ചർച്ച നടത്തിയ സമയത്ത് അമേരിക്ക ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വെച്ചത് ഞങ്ങളും ഒമാനും മാത്രം, ഈ ഇറാനും മാത്രം, അതായത് അമേരിക്കയും ഇറാനും മാത്രം തമ്മിൽ ചർച്ച, അതിലേക്ക് ഒമാൻ ഉണ്ടാവാൻ പാടില്ല, മറ്റൊരാൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പൊടുന്നനെ ഇറാന്റെ പ്രസിഡന്റ് തന്നെ അതിലിടപെട്ടുകൊണ്ട് പറഞ്ഞു, മസൂദ് പെസസ്ക്യാൻ പറഞ്ഞു, മധ്യസ്ഥരില്ലാതെ മൂന്നാമത്തെ ഒരു കക്ഷിയില്ലാതെ നിങ്ങളുമായിട്ടുള്ള ചർച്ചയ്ക്ക് ഞങ്ങൾക്കൊരു താല്പര്യവുമില്ല. അതോടുകൂടി ആ ചർച്ച അവസാനിക്കാനുള്ള ഘട്ടം വന്നതോടുകൂടിയാണ് പിന്നീട് ഒമാൻ അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചത്. അത് ഇറ്റലിയിലേക്ക് മാറ്റി. ഇറ്റലിയിലേക്ക് മാറ്റിയാലും ന്യൂയോർക്കിലേക്ക് മാറ്റിയാലും ഇനി ഒമാനിലെ തലസ്ഥാനത്താണെങ്കിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലപാടുകൾ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ നിലപാട് തങ്ങൾ പറയുമെന്ന് പറഞ്ഞു. അത് ഇറാൻ അവിടെ പറയുകയും ചെയ്തു. ഇറാൻ കുറച്ചുകൂടി കണിശമായിട്ട് പറഞ്ഞു, തങ്ങളുടെ രാജ്യം പരിശോധിക്കുന്നതോടനുബന്ധിച്ച് ഇസ്രായേൽ രാജ്യവും പരിശോധിക്കണം, അല്ലെങ്കിൽ ഇസ്രായേലിലും ആണവായുധമുണ്ടോ എന്ന പരിശോധന നടത്തി അതിന്റെ റിപ്പോർട്ട് UN സഭയിൽ അവതരിപ്പിക്കണം. അങ്ങനെ ലോകത്തിന് ബോധ്യമാണ് ന്യായപരമായിരിക്കുന്ന ഇടപെടലുകളാണ് അമേരിക്കയും UN സഭയും നടത്തുന്നത് എന്ന് ലോകത്തിന് ബോധ്യമാകുന്ന സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയം സമാധാന ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിലക്കാവുന്നതാണ് എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ പെട്ടുപോയതാണ്. അപ്പോൾ എവിടെ എത്താത്ത രീതിയിൽ ആ കാര്യങ്ങൾ അവസാനിച്ചപ്പോഴാണ് മൂന്നാം ഘട്ടത്തിൽ ഒമാനിൽ വെച്ച് വീണ്ടും ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ വിഷയമാണ് ചൈനയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാൻ തീരുമാനിക്കുന്നത്. സമാധാനപരമായിരിക്കുന്ന ആണവ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ ഇറാന് അനുമതി നൽകിയ ഒരുപാട് രാജ്യങ്ങളിൽ ഒന്ന് ചൈനയും റഷ്യയുമാണ്. അത് എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഒരു രാജ്യത്തിന്റെയും സ്വതന്ത്രപരമായിരിക്കുന്ന സംവിധാനത്തിൽ ഇടപെടാൻ മറ്റൊരു രാജ്യത്തിന് അധികാരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇറാന്റെ കാര്യത്തിലും ആ കാര്യം നിലനിൽക്കണം, ആ കാര്യം അംഗീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ അമേരിക്കയും ചൈനയും തമ്മിലൊക്കെ വലിയ വിഷയങ്ങളുണ്ട്. അത് നികുതിയുമായിട്ട് ബന്ധപ്പെട്ട് തീരുവ വർദ്ധിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് 125 മുതൽ 138% തീരുവയൊക്കെയാണ് ചൈനക്ക് വർദ്ധിപ്പിച്ചത്. china തിരിച്ചടിച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള പ്രതിരോധം അമേരിക്കക്കെതിരെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് യാതൊരു വിഷയകാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കപ്പെട്ടവരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ china പറഞ്ഞിട്ടുണ്ട്. ചൈനയും സമാനമായ രീതിയിൽ ഈ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കും തീരുവ വർദ്ധിപ്പിച്ചു. അങ്ങനെ തിരിച്ചടി ഉണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്ക വർദ്ധിപ്പിച്ചു, അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പും വർദ്ധിപ്പിച്ചു. അങ്ങനെ സാമ്പത്തികം മൂക്ക് കുത്തി വീയുന്നിടത്തേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വികലമായിരിക്കുന്ന ഈ സാമ്പത്തിക നയം എത്തി എന്നുള്ളതാണ് എൻ്റെ ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സൈനികപരമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഇറാനുമായിട്ട് ചൈനക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഈ ഒരു കാര്യവും സംസാരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ ഇറാൻ സന്ദർശിച്ച സൗദി അറേബ്യ, അതിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പബ്ലിക്കിലേക്ക് അത് ഇറങ്ങിയത്. ഒരുപാട് കാര്യം 2.5 മണിക്കൂറോളം സംസാരിച്ചു അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായിട്ട്. പിന്നീട് 2.5 മണിക്കൂറോളം സംസാരിച്ചു ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനയുമായിട്ട്. അപ്പൊ ഇവരെ തമ്മിൽ സംസാരിച്ച എല്ലാ കാര്യത്തിന്റെയും വളരെ ചുരുക്കിയ കാര്യങ്ങൾ മാത്രമാണ് മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും യുദ്ധവിരാമത്തിന് ശേഷം ഗസ ഭരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇപ്പോഴത്തെ അവിടെ ദുരന്തപരമായിരിക്കുന്ന സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് എല്ലാം നമ്മൾക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന കാര്യമാണ് കാര്യമായിട്ട് അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന വളരെ പ്രാധാന്യമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് ആണവായുധ സംഭരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയമല്ല. സൗദി അറേബ്യക്ക് ആണവായുധ സംവിധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഏത് വഴികളിലൂടെ നീങ്ങാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം അതിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു.
അപ്പൊ അതിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള റഷ്യയുമായിട്ട് വലിയ സൗഹൃദ ബന്ധമാണ്. അവരുടെ വഴിയിലൂടെയാണ് ഇറാനിലേക്ക് ആണവായുധ സംവിധാനങ്ങളും കാര്യങ്ങളും എത്തിയത് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇറാനുമായിട്ടുള്ള ബന്ധം, റഷ്യയിൽ നിന്ന് ആണവായുധം സൗദി അറേബ്യയുടെ കൈവശത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ഈ കാര്യം ഇറാന് ചൈനയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയും റഷ്യയും കൊറിയയും അതേപോലെ ഇറാനും സംയുക്തമായ രീതിയിലുള്ള ഒരേ നയങ്ങളും ഒരേ നിലപാടുകളും ഒരേ സമീപനങ്ങളും അതോടൊപ്പം തന്നെ ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ ചേരിയുമാണ്. മൂന്നാം ലോക യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഈ നാല് രാജ്യങ്ങളും ഒരേ ഭാഗത്താണ് ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ ഇപ്പൊ തന്നെ ഉറപ്പായിരിക്കുകയാണ്. കൂടെ തുർക്കിയും ചേരാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ സന്ദർശനം വലിയ പ്രാധാന്യമുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് വരാൻ പോകുന്ന ഒമാനിൽ വെച്ച് ഇനി അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ തമ്മിൽ മൂന്നാം ഘട്ട ചർച്ച നടത്തുന്നതിന് മുൻപ് ചൈനയുമായിട്ടുള്ള ഇറാന്റെ ചർച്ച ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഒരു ഇടപെടൽ നടത്തുക, അല്ലെങ്കിൽ അമേരിക്കയുടെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇറാന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ ഏത് തരത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇറാനെ china സഹായിക്കുക എന്ന തരത്തിലുള്ള ചർച്ച കൂടി ഇതിന്റെ കൂടെ ഉണ്ടാവാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.